Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് husky യുടെ വീഡിയോസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി husky യുടെ പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വൂളിക്കോട്ട് പപ്പീസാണ് നമുക്ക് ആദ്യമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ബ്രീഡറിന്റെ നമ്പർ വാട്സപ്പ് ഓൺലിയാണ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ D4 വിളിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ 3.5 മാസം പ്രായമുള്ള നല്ല അടിപൊളി വൂളിക്കോട്ട് ബ്ലൂ ഐ husky യുടെ പപ്പീസുകൾ. ഒരു പപ്പിയുടെ റേറ്റ് വന്നിട്ട് 17,000 രൂപയാണ് വൂളിക്കോട്ട് പപ്പീസുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നല്ല വൂളിക്കോട്ട് പപ്പീസ് രണ്ടെണ്ണമുണ്ട്, 3.5 മാസം പ്രായമുള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. 17,000 രൂപയാണ് വൂളിക്കോട്ടിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വന്നിരിക്കുന്നത് നോർമൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. നോർമൽ കോട്ട് husky യുടെ പപ്പീസുകൾ, ബ്ലൂ ഐ പപ്പീസ് ഉണ്ട് ഇതിൽ. അപ്പോൾ നല്ല അടിപൊളി husky ൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി പപ്പീസുകൾ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല ബ്ലൂ ഐ പപ്പീസുകൾ, അതേപോലെ നല്ല സിൽവർ ലൈൻ husky യുടെ പപ്പീസുകൾ, അതിൻ്റെ ഐയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാവും നല്ല ക്വാളിറ്റി ഉള്ള husky യുടെ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല റേറ്റ് കുറവിനൊക്കെ husky യുടെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിൻ്റെ എവിടെയായാലും പപ്പീസിനെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സെയിൽ ചെയ്യാൻ താല്പര്യം, പെറ്റ്സ് സെയിൽ ചെയ്യാൻ താല്പര്യമാണെങ്കിൽ ഈ നമ്പറിലേക്കാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നത്. Thanks for watching.